പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളറിയാൻ പോകുന്ന വിഷയം അതീവ ശ്രദ്ധയോടുകൂടി ആദ്യാവസാനം നിങ്ങൾ ശ്രദ്ധിക്കുക, വിലയിരുത്തുക, തീരുമാനമെടുക്കുക. എന്താണെന്നല്ലേ, മനഃശാസ്ത്രം ശാസ്ത്രീയമായി പഠിച്ചാൽ സ്വയം നമുക്ക് മാറാം, മറ്റുള്ളവരെയും മാറ്റാം എന്നുള്ളതാണ്. അതെ, ഈ സൈക്കോളജി എന്ന് പറയുന്ന വിഷയം പലർക്കും ഒരുപാട് താല്പര്യമുള്ളതാണ്. മനസ്സിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മളെപ്പറ്റിയുള്ള മനുഷ്യന് മനസ്സുണ്ടെങ്കിൽ അതിൻ്റെ ശാസ്ത്രത്തെ നമ്മളറിയുക. നമുക്കത് അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിധത്തിലുള്ള പരാജയങ്ങളും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് ആഗ്രഹിക്കുന്നതൊക്കെ നേടാൻ പറ്റാതെ വരുന്നത്. അതിന് ഒരേ ഒരു പ്രതിവിധിയേ ഉള്ളൂ, നമ്മുടെ മനഃശാസ്ത്രം നമ്മൾ തന്നെ പഠിക്കുക, നമ്മുടെ യൂസർ മാനുവൽ നമ്മൾ പഠിക്കുക. എന്നിട്ടോ ആ പഠിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിലൊരു മാറ്റം വരുമ്പോൾ അത് മറ്റുള്ളവർക്കും നൽകാൻ സാധിക്കും. അതിന് ആധികാരികമായിട്ട് തന്നെ ഒരു പ്രൊഫഷണലായി മാറാൻ സാധിക്കുന്നു. One year diploma in psychotherapy and wellness. അതെ, ഇന്നിപ്പം എൻ്റെ നേതൃത്വത്തിൽ എത്രയോ വർഷങ്ങളായി ഈ വൺ ഇയറിൻ്റെ ഓൺലൈൻ സെക്ഷൻ നടന്നു വരികയാണ്. സൂമിലൂടെയാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് ഇന്ത്യൻ ടൈം ഏഴ് മണി തൊട്ട് ഒമ്പതര വരെ വിവിധ മനഃശാസ്ത്ര വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതാത് രംഗത്തുള്ള എക്സ്പെർട്ടായിട്ടുള്ള ഫാക്കൽറ്റികൾ നേരിട്ട് നൽകുന്ന അവരുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നൽകപ്പെടുന്ന അതിശക്തമായൊരു മനഃശാസ്ത്ര പഠന ക്ലാസ്സാണ്.
നമസ്കാരം, ഞാൻ അനിൽകുമാർ, കണ്ണൂർ സ്വദേശിയാണ്. World Human Resource Development Education W H R ഡിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ കോഴ്സ് ഞാൻ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഞാൻ ഈ കോഴ്സിന് പങ്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട ട്രെയിനറും മെൻറ്ററുമായിട്ടുള്ള ജയപ്രകാശ് സാറിൻ്റെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ് എനിക്ക് എറണാകുളത്ത് വെച്ച് പങ്കെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായി. ഈ ഒരു ക്ലാസ്സിൽ കൂടി തന്നെ എൻ്റെ ജീവിതത്തിലുള്ള പല മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ എനിക്ക് സാധിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കോഴ്സിനെ പറ്റി അറിയുന്നതും ഈ കോഴ്സിൽ പങ്കെടുക്കുന്നതും. ഇന്നിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റിയെന്ന് മാത്രമല്ല, ഞാനുമായി സമൂഹത്തിൽ ഇടപഴകുന്ന മറ്റുള്ള പല ആൾക്കാർക്കും അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ കൂടി എനിക്ക് സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു കൗൺസിലറാവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കുന്ന തരത്തിലുള്ളൊരു കോഴ്സാണിത്. അതുകൊണ്ട് അത് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനെ ഒന്നുകൂടി മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും നല്ലൊരു ടൂളായിട്ട് നമുക്ക് ഈ ഒരു കോഴ്സിനെ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതൊരു അത്യാവശ്യമായിട്ടുള്ള, ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ളൊരു പഠന മേഖലയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.
അതായത് ഡിപ്ലോമ ഇൻ ഹിപ്നോട്ടിക് കൗൺസിലിംഗ് അതിനകത്ത് വരുന്നുണ്ട്, സൈക്കോ തെറാപ്പി വരുന്നുണ്ട്, ഒരുപാട് മനഃശാസ്ത്ര വിഷയങ്ങൾ. സാധാരണ ഏത് പ്രായക്കാർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഇത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് സൂം പ്ലാറ്റ്ഫോമിൽ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നുള്ള ആൾക്കാർ ഈ ഒരു കോച്ചിങ് എടുത്ത് സ്വയം മാറുകയും മറ്റുള്ളവരെ മാറ്റുന്നതിനാവശ്യമുള്ള എക്സ്പെർട്ടായിട്ടുള്ള കൺസൾട്ടൻ്റായി മാറുന്നു, ട്രെയിനറായി മാറാനുമുള്ളൊരു അവസരമാണ്. ആഴ്ചയിൽ ഒരിക്കലാണ് ഈ ഒരു സെക്ഷനെങ്കിലും ഒരു സ്റ്റഡി ഗ്രൂപ്പ് ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ്. ഇതിലുള്ള പാർട്ടിസിപ്പൻസിൻ്റെ ഓരോ ആഴ്ചത്തെ ക്ലാസ് കഴിയുമ്പോഴും അടുത്ത ആഴ്ച വരെയുള്ള നോട്ട്സുകളൊക്കെ ആ സ്റ്റഡി ഗ്രൂപ്പിലൂടെ ഇട്ട് തരിക. malayalam ത്തിൽ തന്നെയാണ് സെക്ഷൻസ് എല്ലാം എടുക്കുന്നത്. ഒപ്പം ഡബ്ല്യു എച്ച് ആർ ഡി ഇയുടെ ആധികാരികമായ സർട്ടിഫിക്കറ്റും കിട്ടുന്നു. Diploma in psychotherapy and wellness, W H R ഡിയുടെ വേൾഡ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എഡ്യൂക്കേഷൻ്റെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റും കൂടെ ലഭിക്കുന്ന കാരണം ആധികാരികമായിട്ട് നമുക്ക് ലോകരാജ്യങ്ങളെല്ലാം നല്ല സൈക്കോളജിക്കൽ വെൽനസ് കോച്ചായിട്ട് ട്രെയിനറായിട്ട് ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കും.
നമസ്കാരം, ഞാൻ Jasmine. W H R D E twenty twenty four ബാച്ചിലെ eight ബാച്ചിലെ സ്റ്റുഡൻ്റാണ് ഞാൻ. ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടാണ് കോഴ്സിലേക്ക് വന്നത്. എന്നാൽ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആരാണെന്നും ഞാൻ എങ്ങനെ ചിന്തിക്കണമെന്നും എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നും വ്യക്തമായൊരു ധാരണ എനിക്ക് കോഴ്സിൽ കൂടെ ലഭിച്ചു. അതുമാത്രമല്ല, ജീവിക്കാൻ ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും ജീവിക്കാൻ പഠിക്കുകയും ചെയ്തു. അത് എന്നിൽ ഒരുപാട് മാറ്റമുണ്ടാക്കി. എൻ്റെ മാറ്റം ചുറ്റുപാടിൽ മാറ്റമുണ്ടാക്കി, എൻ്റെ ഫാമിലിയിൽ മാറ്റമുണ്ടാക്കി. അതുകൊണ്ട് ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയുന്നു, നിങ്ങളെല്ലാവരും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയും നിങ്ങളിലൊരു മാറ്റമുണ്ടാക്കുകയും ആ മാറ്റം നമ്മുടെ ചുറ്റുപാടിലേക്ക് പകർന്നു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും ഞാൻ ഉറപ്പു തരുന്നു. Thank you.
കൂടാതെ ട്രെയിനേഴ്സ് ട്രെയിനിങ് നൽകുന്നുണ്ട്. ഇത് പഠിച്ചതിനെ എങ്ങനെ മറ്റുള്ളവരിലേക്ക് അപ്ലൈ ചെയ്യണം, ഒരു സമൂഹത്തിൽ എങ്ങനെ കൊടുക്കാൻ സാധിക്കും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായിക്കോട്ടെ പൊതുസമൂഹങ്ങളിലായിക്കോട്ടെ ഗ്രൂപ്പായിട്ടുള്ള സെക്ഷൻസ്, ട്രെയിനിങ് സെക്ഷൻസ്, ഒരുപാട് ട്രെയിനേഴ്സൊക്കെ അതുകൊണ്ട് തന്നെ ഇത് പഠിക്കുന്നുണ്ട്. ഇനി സൈക്കോളജി സ്റ്റുഡൻസും സൈക്കോളജി ഐച്ഛികമായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഏത് പ്രായത്തിലുള്ളവരും റിട്ടയർ ആയിട്ടുള്ളവരും ഒരുപക്ഷെ സ്വന്തം ഒരു സേവനം പോലെ സർവീസ് പോലെ നൽകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത് പഠിക്കാൻ വരുന്നുണ്ട്. വിവിധ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരുണ്ടാകാം, വീട്ടമ്മമാരുണ്ടാകാം. ഈ താല്പര്യം, ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ വിഷയത്തിലുള്ള താല്പര്യം ഉണ്ടാകുക എന്നുള്ളതാണ്. ആ ജിജ്ഞാസയും ആഗ്രഹമുള്ള ആർക്കും ഈ ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സിലൂടെ നല്ല ഒരു മനഃശാസ്ത്ര വിദഗ്ധനോ വിദഗ്ധയോ ആകാം, നല്ലൊരു കൗൺസിലറാകാം.
നല്ല കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ എന്ത് ചെയ്യണം? നല്ല മനഃശാസ്ത്ര വിഷയങ്ങൾ അതാത് രംഗത്തുള്ള എക്സ്പെർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇതിനകത്ത് ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട സൈക്കോളജിയുടെ എല്ലാ വിഷയങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനഃശാസ്ത്ര വിഷയത്തിൽ ഞാൻ ചില ടോപ്പിക്കുകളൊക്കെ പറയാം. അതൊക്കെ കേൾക്കുമ്പം ഈ രംഗത്തുള്ളവർക്ക് അറിയാൻ സാധിക്കും ഈ ഓരോ വിഷയങ്ങളും പഠിക്കാൻ ഭീമമായ തുകയൊക്കെയാണ് നമ്മൾ മുടക്കേണ്ടി വരിക. ഞാൻ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് എമൗണ്ടുകൾ ഈ ഓരോ വിഷയം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുകയുണ്ടായി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടിൻസി, ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. W H R D hypnotic counselling and wellness എന്ന ഓൺലൈൻ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ച് ഞാൻ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. എൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ കോഴ്സിൽ ചേർന്നത്. ഒരു വീട്ടമ്മയായി ഞാൻ വീട്, കുട്ടികൾ ഇതിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന എനിക്ക് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു കോഴ്സ് ചെയ്യുക, പഠിക്കുക, ഇതൊക്കെ സാധ്യമാണോ എന്നൊരാശങ്ക എന്നിലുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ക്ലാസ്സിൽ തന്നെ ഈ ആശങ്കകളെല്ലാം മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. പിന്നീട് നീണ്ട ഒരു വർഷത്തെ പരിശീലനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താനും പോസിറ്റീവായി ചിന്തിക്കാനും സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനും ഞാൻ പഠിച്ചു. എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ ചിന്തയിലും പെരുമാറ്റത്തിലും മനോഭാവത്തിലും മാറ്റം വരുന്നത് ഞാൻ മനസ്സിലാക്കി. ഇതോടൊപ്പം തന്നെ എനിക്ക് സന്തോഷം തന്ന മറ്റൊരു കാര്യമാണ് എൻ്റെ മകനും എൻ്റെ കൂടെ തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത്. നമ്മുടെ ചുറ്റുപാടുകളിൽ സ്ട്രെസ് അനുഭവിക്കുന്നവർ, സങ്കടം അനുഭവിക്കുന്നവർ, അവരുടെ പ്രശ്നങ്ങളെ ഒന്ന് കേൾക്കാൻ ആളില്ലാതെ വിഷമിക്കുന്നവർ, ഇങ്ങനെയുള്ളവരിലേക്ക് ഒരു നല്ല ലിസണറായി അവരെ സഹായിക്കാൻ എനിക്ക് കഴിയും എന്നൊരാത്മവിശ്വാസം ഈ കോഴ്സിലൂടെ എനിക്ക് ലഭിച്ചു. ഇതിനെന്നെ സഹായിച്ച ജയപ്രകാശ് സാറിനും സാറിൻ്റെ എല്ലാ ടീം അംഗങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.
ഇതിനകത്ത് നമുക്ക് ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് തെറാപ്പി പഠിക്കുന്നുണ്ട്. ഹിപ്നോതെറാപ്പി, ഹിപ്നോസിസം, ഇതൊക്കെ ഞാൻ നേരിട്ട് തരുന്നൊരു സെക്ഷനാണ്. അതുകൂടാതെ spiritual science and spiritual healing പഠിപ്പിക്കുന്നുണ്ട്. Mental health and mental disorder, അതാത് രംഗത്തുള്ള ഡോക്ടേഴ്സും മെൻറ്റേഴ്സും ആയിരിക്കും അതെടുക്കുക. കൂടാതെ introduction to psychology, child development, പിന്നെ സൈക്കോ തെറാപ്പി. നോക്കൂ ഏതൊക്കെ വിഷയങ്ങളാണ് വരുന്നത്. പിന്നെ ട്രാൻസാക്ഷൻ അനാലിസിസ് ടി എ എന്ന് പറയും, N L P, neuro linguistic programming. ആ ഒരൊറ്റ സെക്ഷൻ കൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികളുടെ ഭയം മാറ്റാനും അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ടെൻഷൻ ഒഴിവാക്കാനും അവനവനെ തന്നെ റീപ്രോഗ്രാം ചെയ്യാനൊക്കെ എൻ എൽ പി ട്രിക്കുകളിലൂടെയൊക്കെ സാധിക്കുന്നു. അതും അതാത് രംഗത്തുള്ള ട്രെയിനേഴ്സ് എടുക്കുന്നു. R E B T, rational emotive therapy എന്ന് പറയും. ലേണിംഗ് ഡിസബിലിറ്റി, കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ലേണിംഗ് ഡിസബിലിറ്റി, അതിനെയൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്യണം. പിന്നെ കരിയർ കൺ കൺസൾട്ടിങ് കൗൺസിലിംഗ് എങ്ങനെ പഠി എങ്ങനെയാണ് ചെയ്യേണ്ടത്. സെൽഫ് എംപവർമെൻറ്റ്, സ്വയം നമ്മളെ എംപവർ ചെയ്യാനുള്ള ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഒപ്പം ഫാമിലി കൗൺസിലിംഗ് ഉണ്ടാകും, ജെറിയാട്രിക് കൗൺസിലിംഗ് ഉണ്ടാകും, അഡോളസൻ കൗൺസിലിംഗ്. ഇന്നിപ്പോൾ ഓരോ വീട്ടിലും ഒരു മെൻറ്റർ വേണ്ട അവസ്ഥയിലാണ്. അപ്പം നല്ല ഒരു സൈക്കോളജിക്കൽ കൺസൾട്ടൻ്റ് ആകുമ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നമ്മൾ ആധികാരികമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഒപ്പം തന്നെ മുദ്രാ therapy, yoga, C B T, cognitive behaviour therapy, അങ്ങനെ നിരവധി സൈക്കോളജിയിലെ വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട്, അതായത് നമ്മളിപ്പോൾ സ്മാർട്ട് യുഗത്തിലാണ്, സ്മാർട്ടായിട്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി നല്ല എക്സ്പെർട്ട് ആകുക എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഗോപിക, ഞാൻ ബാംഗ്ലൂരാണ്. ഞാൻ ഈ ഡബ്ല്യു എച്ച് ആർ ഡിയുടെ ഹിപ്നോട്ടിക് കൗൺസിലിംഗ് ആൻഡ് വെൽനസ് എന്ന പ്രോഗ്രാമിൽ, ഡിപ്ലോമ പ്രോഗ്രാമിൽ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ജാനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോർ ബാച്ചായിരുന്നു. കോഴ്സ് കംപ്ലീറ്റ് ആയി. ഈ കോഴ്സ് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജയപ്രകാശ് സാറിൻ്റെ പ്രോപ്പർ ഗൈഡൻസിൽ ഒരു ഒരു ഹാൻഡ് ഫുൾ ഓഫ് ഫാക്കൽറ്റീസ് ഉണ്ടായിരുന്നു. Like, they are all experts in their own field. അപ്പം നമുക്ക് ആക്ച്വലി നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ക്രൈസിസ് അല്ലെങ്കിൽ അതെങ്ങനെ മാനേജ് ചെയ്യണം, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതും, പിന്നെ നമ്മുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം, കുട്ടികളോട് നമ്മളൊക്കെ ഉണ്ടാവുന്ന ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരോടുണ്ടാവുന്ന അപ്രോച്ച് എങ്ങനെയാണ്, അവരുടെ ബ്രിങ്ങിങ് അപ്പിൽ അവരെ കോൺഫിഡൻസ് ഉള്ള നല്ല കുട്ടികളായിട്ട് വളർത്താൻ എങ്ങനെ കഴിയും, അതുപോലൊപ്പം തന്നെ നമുക്കും എങ്ങനെയാണ് ലൈഫിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫ്, പേഴ്സണൽ ലൈഫ് എല്ലാം ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റാണ് ഈ കോഴ്സ് ചെയ്തതോടുകൂടി. പിന്നെ സർവോപരി നമുക്കൊരു നല്ല മെൻറ്ററെയാണ് കിട്ടിയിരിക്കുന്നത് സാറിൻ്റെ അടുത്ത്, ജയപ്രകാശ് സാറിൻ്റെ അടുത്ത്. എപ്പം ആണെങ്കിലും സാറ് തിരക്ക് പിടിച്ച ജീവിതത്തിലും നമുക്ക് എന്തെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടായാൽ ഒരു ഒരു ടു പീസ് ഓഫ് അഡ്വൈസ് എന്ന രീതിയിൽ സാറിൻ്റെ ഒരു ഇൻപുട്ട്, അത് ഭയങ്കര ഹെൽപ്പാണ് ജീവിതത്തിൽ. So I thank everyone, the coordinate ചെയ്ത രശ്മി ആണെങ്കിലും ആശ മാം, എല്ലാവർക്കും, പിന്നെ ഇവിടെ ക്ലാ നമുക്ക് ക്ലാസ് എടുത്ത എല്ലാ ഫാക്കൽറ്റീസിനും ഞാൻ പിന്നെ അത്യന്തം സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് നല്ല ഫ്രണ്ട്സിനെ കിട്ടി, അതൊരു ലൈഫ് ലോങ് അച്ചീവ്മെൻ്റാണ്. നമുക്കും അവരെ പെട്ടെന്നൊരു കാര്യമുണ്ടെങ്കിൽ അവരൊന്ന് പറയാനും അവരോടൊന്ന് സംസാരിക്കാനും, കോഴ്സ് കഴിഞ്ഞും നമ്മൾ ടച്ചിലാണ്, അതൊരു വലിയൊരു കാര്യമാണ്.
സാറിൻ്റെ മെൻറ്റർഷിപ്പിൽ ഇനിയും പുതിയ പുതിയ കോഴ്സുകൾ വരട്ടെ. അത് ചെയ്യാനുള്ള കഴിവ് അല്ലെങ്കിൽ ഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Wish you all a very happy, peaceful and successful life. God bless.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതകാലഘട്ടത്തിൽ ഏറ്റവും വലിയ മൂല്യമുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഇത് നമുക്ക് മാറുക മാത്രമല്ല, മറ്റുള്ളവരെയും ഈ ഒരു പന്ഥാവിലേക്ക് അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ, ഒരു വ്യക്തിത്വമായി മാറാൻ ഈ ഒരു കോച്ചിങ്ങിലൂടെ സാധിക്കുന്നു. നിരവധിയായ ആൾക്കാരാണ് ഇത് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെൻറ്ററിൽ. ഇതിപ്പോൾ എട്ടാമത്തെ ബാച്ച് കഴിഞ്ഞു, ഒമ്പതാമത്തെ ബാച്ച് ഈ ജനുവരിയിൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ആൾക്കാർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ജോയിൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കേവലം നൂറ് സീറ്റാണ്, അല്ലെങ്കിൽ ലിമിറ്റഡ് സീറ്റ് മാത്രമേ നമുക്ക് ഒരു വർഷം ഉള്ളൂ. ഇനി അടുത്ത ദിവസങ്ങളിലേക്ക് എല്ലാം തന്നെ അഡ്മിഷൻ എല്ലാം ക്ലോസ് ആകും. താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങളറിയാം, ഫീസ് സ്ട്രക്ചറിനെ സംബന്ധിച്ചറിയാം. അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് തന്നെ നല്ല വിദഗ്ധനായ ഒരു മനഃശാസ്ത്രജ്ഞനോ മനഃശാസ്ത്രജ്ഞയോ ആകി മാറിക്കൊണ്ട് സ്വയം നിങ്ങളെ മാറുവാനും മറ്റുള്ളവരെ മാറ്റുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ എൻറ്റയർ പ്രോഗ്രാം നേരിട്ട് എൻ്റെ ശ്രദ്ധയുണ്ടായിരിക്കും. കൂടാതെ തന്നെ ലോകരാജ്യങ്ങളിൽ എവിടെ ഇരുന്നും നമുക്കിത് അറ്റൻഡ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ഓൺലൈനിലൂടെയൊക്കെ എത്തിയ പിന്നെ അങ്ങനെ ചില മാറ്റമുണ്ട്. പിന്നെ ഇതൊക്കെ പ്രാക്ടിക്കലും തിയറിയും എല്ലാം ഇതിനകത്തുണ്ടാകും. ഒരു പലർക്കും ഒരു സംശയമൊക്കെ ഉണ്ട്, ഇതൊക്കെ പ്രാക്ടിക്കലിക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? അല്ല എങ്കിൽ ഈ ഒരു അഞ്ചെട്ട് ബാച്ചുകൾ നല്ല കൃത്യമായിട്ട് പോകാറില്ലല്ലോ. പിന്നെ ഈ ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ആ ബാച്ചിലുള്ളവർ തന്നെയാണ് അടുത്ത ബാച്ചിലേക്കുള്ള ആൾക്കാരെ റെഫർ ചെയ്യാറുള്ളത്. മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി, അതവർക്ക് പ്രയോജനം കിട്ടിയിട്ടുള്ളതുകൊണ്ടാണല്ലോ. ഇനി ഈ ബാച്ചിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ അല്ലെ നട കഴിഞ്ഞിട്ടുള്ളവരുടെ ചില ഫീഡ്ബാക്കുകൾ ഏതാനും ചിലരുടെ മാത്രം ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ എക്സ്പ്രഷനിലൂടെ, അവരുടെ ഫ്രം the heart, ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ സാധിക്കും ഈ ഒരു കോഴ്സിൻ്റെ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത്. അതും നിങ്ങൾ ശ്രദ്ധിക്കുക.
നമസ്കാരം, ഞാൻ ഷാൻജി അഗസ്റ്റിൻ, എറണാകുളം സ്വദേശിയാണ്. World Human Resource Development Education W H R ഡിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിലെ ഒരു വർഷത്തെ Diploma in Hypnotic Counselling and Wellness എന്ന് പറയുന്ന കോഴ്സ് പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ ഒരു വ്യക്തിയാണ്. ഇത് ഡോക്ടർ ബി ജയപ്രകാശ് സാറിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ കോഴ്സ് നടക്കുന്നത്. ഒരു വർഷത്തെ കോഴ്സാണ്. എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്നതുപോലെ വളരെ അഫോർഡബിളായ ഫീസും കാര്യങ്ങളും ഇതിന് ഈടാക്കുന്നുള്ളൂ. ഈ ക്ലാസ് നടക്കുന്നത് ഓൺലൈനായിട്ടാണ്. സ്വാഭാവികമായും ഓൺലൈൻ ക്ലാസ് എന്ന് കേട്ടപ്പോൾ ഇത്രയും ഗൗരവമായ ഒരു വിഷയം, സൈക്കോളജി റിലേറ്റഡായ ഒരു വിഷയം, ഒരുപാട് തെറാപ്പികൾ ഉൾക്കൊള്ളുന്ന ഒരു വിഷയം ഓൺലൈനായിട്ട് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് സ്വാഭാവികമായും എനിക്കും ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ് തുടങ്ങി ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, നേരിട്ട് ഒരു ക്ലാസ് റൂമിൽ ഇരുന്ന് നമ്മൾ ക്ലാസ് കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി ഓൺലൈനാണ് എന്നുള്ള ഒരു പരിമിതി നമ്മൾക്ക് യാതൊരു വിധത്തിലും തോന്നാത്ത വിധത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ അച്ചടക്കത്തോടു കൂടിയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ഈ വിഷയത്തിൻ്റെ സിലബസാണ് എടുത്തു പറയേണ്ടത്. ഒരു മനുഷ്യ മനസ്സിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു ഫലപ്രദമായ ഒരു സിലബസാണ് ഇതിനേർപ്പാടാക്കിയിട്ടുള്ളത്. എല്ലാ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പരിമിതമായ സമയത്തിനുള്ളിൽ ഈ ഒരു കോഴ്സ് പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. മറ്റൊന്ന്, എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായത്തിൽ ഈ കോഴ്സ് ഒരു നല്ല ഹിപ്നോട്ടിക് തെറാപ്പിസ്റ്റ് ആവുക, ഒരു പ്രൊ ഇതൊരു ഒരു സീരിയസ് പ്രൊഫഷനായി കൊണ്ടു നടക്കുക എന്നതിനേക്കാൾ ഉപരി ജയപ്രകാശ് സാർ തന്നെ എല്ലാം എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വർത്തമാനകാല ലോകത്ത് എല്ലാ ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഓരോരോ പ്രയാസ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. സാർ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഓരോ കുടുംബത്തിലും ഒരു മെന്റർ അല്ലെങ്കിൽ കൗൺസിലർ, ഒരു ട്രെയിനർ വേണം എന്നുള്ള ഒരു സ്ഥിതിയിലാണ് നമ്മുടെ സമൂഹം ഇന്ന് എത്തി നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രൊഫഷൻ ആയിട്ട് കൊണ്ടു നടക്കുക എന്നതിനേക്കാൾ ഉപരി എൻ്റെ സ്വന്തം വ്യക്തി ജീവിതത്തിൽ എൻ്റെ മനസ്സിൻ്റെ കാര്യത്തിലൊക്കെ, എൻ്റെ ചിന്താഗതികളുടെ കാര്യത്തിലും എൻ്റെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലും ഒരുപാട് മാറ്റവും ഉയർച്ചയും വരുത്താൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ഒരുപാട് ആളുകൾ സ്വന്തം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം വീശാനും വേണ്ടി ഈ ഒരു കോഴ്സിലേക്ക് കടന്നു വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
നമസ്കാരം. ഡബ്ല്യു എച്ച് ആർ ഡിയുടെ വൺ ഇയർ ഡിപ്ലോമയിലെ നാലാം ബാച്ചിലെ സ്റ്റുഡൻ്റായിരുന്നു ഞാൻ. പേര് മുബീന. ഈ ഒരു വർഷത്തെ പഠനം എനിക്ക് വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം ഞാൻ ഇ എഫ് ടിയും പഠിച്ചു. ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഇപ്പോൾ നന്നായി വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ പഠിക്കുവാനുള്ളൊരവസരം തന്നതിന് സാറിനെ പ്രത്യേകം നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
അടുത്ത ടൈമിലേക്ക് അല്ലെങ്കിൽ ഈ ജനുവരിയിൽ വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. നേരിട്ട് ഇതിൽ കൊടുത്ത എൻട്രി എൻക്വയറിയായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്താവുന്നതാണ്. അത് നമുക്കൊരു ഇൻസ്റ്റാൾമെൻറ്റ് ബേസിൽ തന്നെ ലഘു തവണ വ്യവസ്ഥയിൽ തന്നെ ഫീസ് അടച്ചുകൊണ്ട് തന്നെ നല്ലൊരു പ്രൊഫഷണലിസം കയ്യിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഈ ഒരു സൈക്കോളജി വിഷയം പഠിക്കാം എന്നുള്ളതാണ്. എവിടെ ഏത് സ്ഥലത്തിരുന്നും എടുത്ത് ഞാൻ പറയുകയാണ്, ഏത് കുഗ്രാമത്തിൽ നിന്നും അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ജർമ്മനിയിലോ എവിടെ ഇരുന്നാലും നമുക്ക് ഇത് പഠിക്കാൻ സാധിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യൻ ടൈം ഏഴ് തൊട്ട് ഒമ്പത് വരെയാണ്. നേരിട്ട് ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൻ്റെ റെക്കോർഡ് ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ക്ലാസ് നഷ്ടപ്പെടില്ല. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ എക്സ്പെർട്ടായിട്ടുള്ള ഒരു മനഃശാസ്ത്ര വിദഗ്ധരാകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് കൂടുതൽ എൻക്വയറിക്ക് ബന്ധപ്പെടുക. നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് പിന്നീട് കാണാം. All the very best. Thank you.